ആ ഇതാര് ബ്രോക്കറോ? അന്ന് ആയിരം രൂപ മേടിച്ചിട്ട് ഇപ്പോഴാണോ പൊങ്ങുന്നത്?
അന്ന് ആയിരം കൊണ്ട് ഞാൻ മുങ്ങിയിട്ടുണ്ടെങ്കിൽ ഇന്ന് സൂപ്പർ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ ചെറുക്കനെ കൊണ്ടാ ഞാൻ പൊങ്ങിയേക്കുന്നത്. നോക്കിക്കോ, ഇതിനകത്തുണ്ട്.
ആ ആണോ? എങ്കി വാ, കേറി ഭാഗത്തോട്ട്. ബ്രോക്കറെ എങ്ങനെയുണ്ട് ചെറുക്കൻ?
ചെറുക്കനോ? നിങ്ങൾ പറഞ്ഞത് മാതിരി നല്ല സർക്കാർ ഉദ്യോഗസ്ഥൻ. അതോ അച്ഛനും അമ്മയ്ക്കും ഒറ്റ മോൻ, സെക്രട്ടേറിയറ്റിലാ ജോലി.
ആണോ?
പിന്നെ പെണ്ണിന്റെ ഫോട്ടോ കണ്ടപ്പോഴേ ചെറുക്കൻ ഇഷ്ടപ്പെട്ട്. ഇനി നിങ്ങളുടെ കയ്യിലാ ബാക്കി തീരുമാനം.
ആ എന്നാണ് ഇതുപോലെ ഒരു ചെറുക്കനെ കൊണ്ട് വന്നിട്ടേ ഇതുപോലെ പോയ വഴി അങ്ങ് പോയല്ലേ, ഇത് വല്ലതും നടക്കുവോ ബ്രോക്കറെ?
നടക്കുമെന്നോ? നിങ്ങളുടെ നിലയ്ക്കും വിലയ്ക്കും പറ്റിയൊരു ചെറുക്കനെ കിട്ടണ്ടേ? തപ്പി തപ്പി എന്തായാലും ഒരു ചെറുക്കനെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് നടക്കുമെന്നല്ല, ഇത് നടത്തിയിട്ട് ഞാൻ ഇവിടുന്ന് പോകും.
ആ ഞങ്ങൾ മാട്രിമോണി കൊടുക്കണോന്ന് വിചാരിച്ച, പിന്നെ ബ്രോക്കറോടുള്ള ഒരു ഇത് കൊണ്ടാണ് ഞങ്ങൾ ബ്രോക്കറെ തന്നെ ഏൽപ്പിച്ചത്, അറിയാലോ.
മാട്രിമോണി എന്നൊക്കെ വെച്ചാൽ ലോകം ഉടായിപ്പാന്നേ. എന്നാണൊരു സംഭവം ഉണ്ടായി അറിയാമോ? ഒരു ചെറുക്കന് പെണ്ണുങ്ങളുടെ കുറെ ഫോട്ടോ അയച്ചു കൊടുത്തു മാട്രിമോണിക്കാര്. ഇവർ തിരക്കി പിടിച്ചു വന്നപ്പോഴോ പെണ്ണിന്റെ കല്യാണം കഴിഞ്ഞ് പെണ്ണിന് രണ്ട് പിള്ളേരുമായി. ഇതൊക്കെ പഴയതെടുത്ത് ചുമ്മാ വീശുന്നത് അവന്മാര്. നമ്മളെ പോലുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് കണ്ണു അടച്ച് വിശ്വസിക്കാം.
അതൊക്കെ പോട്ടെ, ചെറുക്കന്റെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയുണ്ട്? നമ്മുടെ സ്റ്റാറ്റസിന് പറ്റിയതാണോ? പിന്നെ ദുശീലമൊന്നുമില്ലല്ലോ ചെറുക്കന്?
ഉം ഇപ്പൊ ദുശീലമില്ലാത്ത ഏതെങ്കിലും ചെറുക്കനെ കിട്ടാൻ പാടില്ല. ആ ഒരു ദുശീലമില്ല.
ചെറുക്കന്റെ ഫോട്ടോ ഉണ്ടോ ഒരെണ്ണം കാണിക്കാൻ?
കൊള്ളാം, ചെറുക്കന്റെ ഫോട്ടോ ഉണ്ടെന്നോ? മൊബൈൽ കിടന്നു ഇപ്പൊ ക ഓ ഒരു വീട്ടിൽ നിന്ന് പെണ്ണുമ്പിള്ള. ഹലോ, ഞാൻ വേറൊരു സ്ഥലത്ത് നിൽക്കുക. എന്തുവാ? ഓ നിന്റെ ഇല്ലേ മോൻ, ഇങ്ങനെ ഒരു സാധനം ഈ സമയത്ത് വേറെ വല്ല ഞാൻ പറഞ്ഞാൽ കൂടിപ്പോ. അവ എവിടെയോ പോയി ചാവട്ടെ. ശരി, ഞാൻ പിന്നെ വിളിക്കാം. ഫോട്ടോ കാണിക്കാം ഇപ്പൊ തന്നെ.
ഒരെണ്ണം എന്റെ മൊബൈലിലോട്ടൊന്ന് ഇട്ട് തരണേ, ചേട്ടന് അയച്ചു കൊടുക്കാനാ.
പിന്നെന്താ? ദാ ഇതാ പയ്യൻ.
ആ നല്ല പയ്യനാണല്ലേ, സുന്ദരനാണല്ലേ.
ആ ഇനിയിപ്പം അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, പെട്ടെന്ന് തന്നെ ഇതങ്ങ് നടത്താം.
എത്രയും പെട്ടെന്ന് നടത്തണം.
ശരി, എന്നാ ഞാനേ ബാക്കി കാര്യങ്ങളായിട്ട് പോയിട്ട് വരാം.
ആ ആ
ശരി, എന്നാ പിന്നെ പറഞ്ഞ പോലെ ഞാനങ്ങോട്ട് ഇറങ്ങുവാ. നമ്മുടെ വണ്ടിക്കൂലി വള്ളക്കൂലി അങ്ങനെ കുറെ ചെലവുകളൊക്കെ ഉണ്ട്. എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാ സന്തോഷമായേനെ.
ആ അത് കാര്യങ്ങളൊക്കെ നടക്കട്ടെ, പയ്യനെയും കൊണ്ട് വാ, അന്നേരം നമുക്ക് എന്തുവാന്ന് വെച്ചാ ചെയ്യാം.
ഉം എന്നാലും ഒരു നൂറ് രൂപ വണ്ടിക്കൂലി.
അത് പിന്നെ ആട്ടെ, നാളത്തെ ആയിരം കിടക്കുമല്ലേ അവിടെ?
ഓ ഉം ശരി എന്നാ.
ആ ആ ശരി.
ഒരുമാതിരി മറ്റേടത്ത പരിപാടിയായിപ്പോയി. അഞ്ച് പൈസ കിട്ടില്ല. ഒരു അഞ്ഞൂറ് കിട്ടിയിരുന്നെങ്കിൽ ഇനി രണ്ടാഴ്ച കഴിഞ്ഞ് പൊങ്ങിയതാണ്. സർക്കാർ ഉദ്യോഗസ്ഥൻ എന്തൊരു മനുഷ്യരാണെന്തോ. എന്തുവാ ഇതെവിടാ? പുള്ളി എന്തിനാ വിളിക്കുന്നേ? വല്ല പൈസ തരാനാണ്. ആ എന്താണ് എന്തുവാ?
അതെ, എനിക്കിപ്പോ കല്യാണം വേണ്ട.
അയ്യോ, അങ്ങനെ പറയരുത്.
അയ്യോ, അങ്ങനെ പറയൂ. എന്തായാലും എനിക്കിപ്പോ കല്യാണം വേണ്ട.
ഏ അതെ, ഈ കല്യാണം നടന്നാലേ എനിക്ക് പൈസ കിട്ടൂ.
കല്യാണമൊക്കെ നടക്കും, പക്ഷെ ഞാൻ പറയുന്ന ചെറുക്കനെ കൊണ്ട് കെട്ടിക്കണം.
അതൊന്നും ശരിയാവില്ല. അപ്പൊ ഈ ഇരിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്റെ കാര്യം?
ഇത് സർക്കാർ ഉദ്യോഗസ്ഥനെ പോലെ വലുതാ. ചെറുക്കനെങ്കിൽ യു കെ അല്ല.
യു കെയിലോ? അത് ശരി. അതുകൊണ്ട് എനിക്കെന്താ ഗുണം?
അമ്മ തരാന്ന് പറഞ്ഞതിന്റെ ഇരട്ടി പൈസ ഞങ്ങൾ തരും.
സമ്മതിച്ച്, പൈസയുടെ കാര്യത്തിൽ ഓക്കെ. അതൊക്കെ പോട്ട്, ഈ യു കെയിലുള്ള ചെറുക്കൻ എങ്ങനെ കണ്ടുപിടിച്ച്?
അത് ഞങ്ങൾ ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ടയാ.
ഇൻസ്റ്റാഗ്രാമോ? ഞാനറിയാതെ അങ്ങനെ ഒരു മാട്രിമോണി തുടങ്ങിയിട്ടുണ്ടോ ഇപ്പൊ? അതെന്തോ അവിടെ ചെറുക്കന്റെ ഡീറ്റെയിൽ പറ.
ചെറുക്കന്റെ ഡാഡി മമ്മിയൊക്കെ അങ്ങ് യു കെ അല്ല.
ആ, ഒറ്റ മോനെ?
അല്ലല്ല, ഒരു സിസ്റ്ററോടുണ്ട്.
ആ ആ
അവരങ്ങ് ഫാമിലി ആയിട്ട് ലണ്ടനിലാ.
ആ അല്ല, ചെറുക്കന്റെ ഫോട്ടോ ആണ് കയ്യിലുണ്ടോ? നോക്കട്ടെ. ചെറുക്കന്റെ അച്ഛനും അമ്മയൊക്കെ എവിടെന്നാ പറഞ്ഞേ പറഞ്ഞേ പെങ്ങളോ?
യു കെയില്, ലണ്ടനില്.
ആ പിന്നെ
ചെറുക്കനെ അറിയാവോ? ആ, വീടിന്റെ അടുത്തുള്ളയാ.
വീടിന്റെ അടുത്തല്ല, വീട്ടിലുള്ളതാ.
വീട്ടിലുള്ളതോ? അതെങ്ങനെ മനസ്സിലായില്ലല്ലോ.
മനസ്സിലാക്കി തരാം. ഈ ചെറുക്കൻ പറഞ്ഞില്ലേ അങ്ങ് യു കെയിലുള്ള അച്ഛന്റെ അമ്മയുടെ കാര്യം, അതിൽ ആ അച്ഛനാ ഈ ഡയറിയും പിടിച്ചതാ ഇങ്ങനെ നിൽക്കുന്നത്. വിഷമിക്കണ്ട. ഒരു പെങ്ങടെ കാര്യം പറഞ്ഞില്ലേ അങ്ങ് ലണ്ടനില് ഭർത്താവുമായിട്ട്, ഉം അവളിവിടെ തൊഴിലുറപ്പിന് പോവാ. അവള് തൊഴിലുറപ്പിന് പോയി കിട്ടുന്ന പൈസ മേടിച്ച് വേണം അവളെ കെട്ടുവിന് മരുന്നടിക്കാൻ. പൂലോ കൂടായിപ്പ ആ ചെറുക്കന്റെ അച്ഛനാ ഈ ഞാൻ.
നിങ്ങളുടെ മോനോ? നിങ്ങളുടെ മോനായിരുന്നോ? അവൻ എന്നെ എന്തെല്ലാം പറഞ്ഞ് പറ്റിച്ചെന്നറിയാവോ?
അണ്ടേ, കൊച്ചു വിഷമിക്കണ്ടെന്നേ. അഞ്ച് പൈസ ബ്രോക്കർ ഫീസ് വേണ്ട. ഈ കല്യാണം ഞാൻ നടത്തി തരാന്നേ.
ആഹാ, തന്റെ മോനല്ലേ ആ ഓക്കേക്കാരൻ? എന്തായാലും അവന്റെ ഇനി വേണ്ട. മറ്റേ ആ സർക്കാർ ഉദ്യോഗസ്ഥന്റെ കാര്യം പറഞ്ഞില്ലേ, അത് വേണമെങ്കിൽ നോക്കാം.
സർക്കാർ ഉദ്യോഗസ്ഥനോ? ഏത് സർക്കാർ ഉദ്യോഗസ്ഥൻ?
സർക്കാർ ഉദ്യോഗസ്ഥനെ നേരത്തെ അമ്മയെടുത്ത് പറഞ്ഞ് ഞാൻ കേട്ടായിരുന്നു.
അതൊക്കെ ഞാൻ ചുമ്മാ പറഞ്ഞില്ലയോ. എങ്ങനെയെങ്കിലും ഒരു അഞ്ഞൂറ് മേടിച്ചോണ്ട് പോകാനില്ല ഞാൻ നോക്കൂ.
അയ്യേ, തന്തയും കൊള്ളാം മോനും കൊള്ളാം, രണ്ടും കൂടെ ഉടായ്പം കൊണ്ട് ഇറങ്ങിയേക്കുവാ. ഇനി മോനെ പരിസരത്ത് കണ്ടു അവരുത്.
അല്ലേലും എന്റെ മോനെ കെട്ടാനുള്ള വിധി നിനക്കില്ല. അല്ല.
മോഹഭംഗ മനസ്സിലെ ശാപപങ്കില നടകളിൽ.